ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ ബേസിക് ആയിട്ട് ഉണ്ടാവേണ്ട 3 കാര്യങ്ങൾ. ഫസ്റ്റ് വൺ, ജീവിതത്തിൽ വിജയിക്കണമെന്ന ആഗ്രഹമുണ്ടാവണം. ജീവിതത്തിൽ വിജയിക്കണമെന്ന ആഗ്രഹമില്ലാത്ത ആൾക്കാർക്ക് വിജയിക്കാൻ പറ്റുമോ? വിജയിക്കാൻ കഴിയുമോ? കാരണം എന്താ? എന്തുകൊണ്ട് കഴിയില്ല എന്ന് പറയുന്നു? കഴിയാതിരിക്കാനുള്ള കാരണം എന്താ? നമുക്കൊരു ലക്ഷ്യം ഉണ്ടെങ്കിലല്ലേ ആ ലക്ഷ്യത്തിലെത്തുള്ളൂ, അല്ലെ? ഇപ്പോ നിങ്ങള് ഒരു ലക്ഷ്യവും ഇല്ലാതെ എവിടെയെങ്കിലൊക്കെ പോണം എന്ന് ആഗ്രഹിച്ചിട്ട് അങ്ങ് ഇറങ്ങി, എവിടെ എത്തും? എവിടെയെങ്കിലും. അതുകൊണ്ട് എന്താ കാര്യം? ഒരു കാര്യവും ഉണ്ടാവില്ല. അതേസമയം കോഴിക്കോട് പോയിട്ട് അവിടെ മിഠായി തെരുവിൽ പോയിട്ട് അവിടെ നിന്ന് കുറച്ച് ഡ്രസ്സ് വാങ്ങിയിട്ട് വരണം എന്ന ലക്ഷ്യത്തോടു കൂടെ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ എന്ത് ചെയ്യും? കോഴിക്കോട്ടേക്കുള്ള ബസ്സിലേക്ക് നിങ്ങൾ കയറും, അല്ലെ? ഇതേപോലെ തന്നെ നമുക്ക് ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ ആദ്യമായിട്ട് ഉണ്ടാവേണ്ട സാധനമാണ് എന്ത്? കാര്യമാണ് എന്ത്? വിജയിക്കണം എന്ന ആഗ്രഹമുണ്ടാവണം. ആഗ്രഹം മാത്രം ഉണ്ടായാൽ മതിയോ? ആ ആഗ്രഹം തീവ്രമാവണം, അല്ലെ? ജീവിതത്തിൽ വിജയിക്കണമെന്ന ആഗ്രഹമുണ്ട്, അയാൾ ഒരു ആക്ഷനും ചെയ്യൂല, കാലുമ്മക്കാലും കയറ്റിച്ച് അങ്ങനെ ഇരിക്കും. അയാൾക്ക് ജീവിതത്തിൽ വിജയിക്കാൻ പറ്റുമോ?